നമസ്കാരം. സ്വരലയത്തിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നാം പരിചയപ്പെടുന്നത് വിദ്യാഗോപാല മന്ത്രമാണ്. ഈ ശ്ലോകം വിദ്യാമികവിന് എല്ലാ ദിവസവും ചൊല്ലുന്നത് ഉത്തമമാണ്. ഈ ശ്ലോകം ചൊല്ലുന്നതിലൂടെ കുട്ടികളുടെ ഓർമ്മശക്തിയും ഏകാഗ്രതയും വർദ്ധിപ്പിക്കും. കണ്ണടച്ച് ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് കൈകൂപ്പി ചൊല്ലുക. ഇതാണ് ആ ശ്ലോകം.
കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദ മേ. രമാരമണ വിശ്വേശ വിദ്യമാശു പ്രയച്ഛ മേ.
ഇതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. അല്ലയോ ശ്രീകൃഷ്ണ ഭഗവാനെ, എല്ലാം അറിയുന്നവനെ, അങ്ങ് എന്നിൽ പ്രസാദിക്കണമേ. ലക്ഷ്മി ദേവിയുടെ പതിയായ വിഷ്ണു ഭഗവാനെ, എനിക്ക് വേഗം തന്നെ ജ്ഞാനം വന്നു ഭവിക്കണമേ.
കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദ മേ. രമാരമണ വിശ്വേശ വിദ്യമാശു പ്രയച്ഛ മേ.